മണ്ണാർമല മാട് റോഡിലാണ് പുലിയുടെ സാന്നിധ്യം വീണ്ടും സ്ഥിരീകരിച്ചത്. വെള്ളിയാഴ്ച പുലർച്ചെ 4 മണിയോടെയാണ് നാട്ടുകാർ സ്ഥാപിച്ച ക്യാമറയിൽ പുലിയുടെ ദൃശ്യങ്ങൾ പതിഞ്ഞത്. സിസിടിവിയിൽ പതിഞ്ഞ ദൃശ്യത്തിൽ കുട്ടിയായ പെൺപുലിയെന്ന് സംശയം തോന്നിക്കുന്നതായും നാട്ടുകാർ പറഞ്ഞു. ഇതോടെ മണ്ണാർമലയിൽ ഒന്നിലധികം പുലികളുണ്ടെന്നാണ് ഇവിടുത്തുകാർ പറയുന്നത്.
അത് പറയാനുള്ള കാരണം, കുറച്ച് മുൻപ് തന്നെ യാത്രക്കാർ രണ്ട് പുലി ഒരുമിച്ച് പോകുന്നത് നമ്മുടെ നാട്ടുകാരനായ യാത്രക്കാരനെ കണ്ടിട്ടുണ്ട്. മാത്രമല്ല, മിനിഞ്ഞാന്നത്തെ പിന്നെ പൊന്ന്യാകുർശ്ശിയിലും ഇതുപോലെ രണ്ട് പുലി ഒരുമിച്ച് കണ്ടു എന്നുള്ളൊരു സംശയം പറയുന്നുണ്ട്. അത്തരത്തിലും പിന്നെ ഇന്ന് കണ്ട പുലി പെൺപുലിയാണെന്നുള്ളൊരു സംശയമുണ്ട്. ഇതിന് മുൻപ് കണ്ട ദൃശ്യങ്ങളിലൊക്കെ കൃത്യമായിട്ട് ആൺപുലിയാണെന്നുള്ളത് തന്നെ മനസ്സിലാവുന്ന രീതിയിൽ തന്നെ ദൃശ്യങ്ങൾ വെളിവായതാണ്. അപ്പോൾ അത്തരത്തിലുള്ള സംശയമുണ്ട്. പിന്നെ യാത്രക്കാർ ഇതുപോലെ പറഞ്ഞ കാരണത്താലാണ് ഒന്നിൽ കൂടുതൽ പുലികളുണ്ട് എന്നുള്ളത് പറയാനുള്ള കാരണം. ഇന്നിപ്പോൾ അവസാനമായിട്ട് കണ്ടത് ഇന്ന് പുലർച്ചെ 4 മണിയോടെയാണ് ക്യാമറയിലുള്ള ദൃശ്യങ്ങൾ കണ്ടത്. തൊട്ട് മുൻപത്തെ ദിവസം ഇതേ രീതിയിൽ രാത്രിയിൽ പിന്നെ 12 മണിയോടെയും പുലിയെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ കാണുന്നത് ഒരേ റൂട്ടിലാണ്. ഇപ്പോൾ ഞങ്ങൾക്ക് ഏറ്റവും വലിയൊരു വെല്ലുവിളി രാവിലെ പുലർച്ചെ ഈ കുട്ടികളൊക്കെ സ്കൂൾ മദ്രസയിലേക്ക് പോകുന്ന സമയങ്ങളിൽ രക്ഷിതാക്കൾ കൂടെ പോകേണ്ട ഒരു സാഹചര്യമാണ്. വണ്ടികളിലും മറ്റ് നടന്നു പോകുന്നതിന് പകരം വണ്ടികളിൽ കുട്ടികളെ കൊണ്ടേക്കുന്നൊരു പിന്നെ പ്രയാസമുണ്ട്. മാത്രമല്ല, ഇതൊക്കെ റബ്ബർ പിന്നെ എസ്റ്റേറ്റുള്ള സ്ഥലങ്ങളാണ്. അവർക്കൊക്കെ ജീവനക്കാർക്ക് തന്നെ ജോലിക്കാർക്ക് പോകാനുള്ള പ്രയാസങ്ങളൊക്കെ ഇതിലുണ്ട്. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ നിസ്സഹായരാണ്. ഈ ഒരു വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള പ്രയാസങ്ങളാണ്. കാരണം നമുക്ക് പിന്നെ ചെയ്യാൻ പറ്റുന്ന, ഇപ്പോൾ നമ്മൾ ആവശ്യപ്പെടുന്ന കാര്യങ്ങളൊന്നും അവർക്ക് ചെയ്യാനുള്ളൊരു നിയമമില്ലാത്തൊരു രീതിയിലാണ് ഇപ്പോൾ ഇത് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. കാരണം ഒരു കൂട് വെച്ചിട്ട് അതിലേക്ക് കയറാത്തൊരു പ്രശ്നം ഞങ്ങൾ മുന്നേ ഉന്നയിച്ചൊരു വിഷയമാണ്. ഇവിടെ ഇപ്പോൾ നമുക്കിത് മയക്കുവെടി വെക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും പിന്നെ അവർക്കുണ്ട്. കൃത്യമായിട്ട് ഒരു റൂട്ടിലാണ് ഇത് സഞ്ചരിക്കുന്നത്. അപ്പോൾ അതിനുള്ളൊരു നിയമ നടപടികൾ ആവാത്തതാണ് വലിയ രീതിയിലുള്ളൊരു പ്രയാസമുള്ളത്.
കഴിഞ്ഞ ദിവസവും അതിനു മുൻപും ഇതേ പ്രദേശത്ത് ക്യാമറയിൽ പുലിയുടെ ദൃശ്യങ്ങൾ പതിഞ്ഞിരുന്നു. കഴിഞ്ഞ 6 മാസത്തിനിടെ പല തവണയായി പുലിയെ കണ്ടതായും നാട്ടുകാർ പറയുന്നു. അടുത്തിടെ ബൈക്കിന് മുന്നിലൂടെ പുലി ഓടിയതിനാൽ നിയന്ത്രണം വിട്ട ബൈക്ക് മറിഞ്ഞ് യാത്രക്കാരന് പരിക്കേറ്റ സംഭവവും റിപ്പോർട്ട് ചെയ്തിരുന്നു.
പിന്നെ നിലമ്പൂർ ഡിഎഫ്ഒ ഓഫീസിലേക്ക് ഞങ്ങൾ നാട്ടുകാർ മാർച്ച് നടത്താൻ പോവുകയാണ്. അതേപോലെ ഇവിടുത്തെ റോഡ് ഉപരോധം, പിന്നെ ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു റോഡാണ് മണ്ണാർമല കാര്യവട്ടം റോഡ്. ഈ റോഡിലെ യാത്രക്കാരുടെ ഭീഷണി ഒഴിവാക്കാൻ ഇത് ഫലപ്രദമായ നടപടി സ്വീകരിച്ചിട്ടില്ലെങ്കിൽ ഇവിടെ റോഡ് ഉപരോധമടക്കം പിന്നെ ഏത് രീതിയിലുള്ള പ്രതിഷേധ പരിപാടികൾ ഞങ്ങൾ സംഘടിപ്പിക്കും. ഞങ്ങളുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഭീഷണി ഒഴിവാക്കി കിട്ടുക എന്നുള്ളതാണ്.
ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കുവാൻ ആവശ്യപ്പെട്ട് പഞ്ചായത്ത് അംഗം ഹൈദർ തോരപ്പ, പൌരസമിതി chairman Basheer Kakkooth, K T Ummer, Nishad Kozhissery, T K Zakir, C P Kunhimammu എന്നിവരുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം കൂട്ടിലങ്ങാടിയിൽ മന്ത്രി എ കെ ശശീന്ദ്രന് നിവേദനം നൽകി. നിവേദനം സ്വീകരിച്ച മന്ത്രി നിലമ്പൂർ സൌത്ത് ഡിഎഫ്ഒയ്ക്ക് അടിയന്തര നടപടി സ്വീകരിക്കുവാനുള്ള നിർദ്ദേശവും നൽകി. തുടർന്ന് ഫോറസ്റ്റ് ഡെപ്യൂട്ടി റേഞ്ചർ എസ് നുജും, സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർ എസ് മനോജ്, ആർആർടി സംഘം എന്നിവരുടെ നേതൃത്വത്തിൽ നാട്ടുകാരുടെ സഹായത്തോടെയാണ് പ്രദേശത്ത് കൂട് സ്ഥാപിച്ചത്. News desk, Valluvanad news.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. BKCC Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna. Phone 9746722922, 9746622922.